അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. മലപ്പുറം ജില്ലയിലെ വളാഞ്ചേരിക്കടുത്തുള്ള മൂന്നാക്കൽ എന്ന സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്ന ജുമാഅത്ത് പള്ളി, അതാണ് മൂന്നാക്കൽ പള്ളി. ഈ പള്ളിയുടെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഈ പള്ളിയിലൊരു മക്ബറയോ മക്കാമോ അങ്ങനെ ഒന്നും തന്നെ ഇല്ല. ഈ പള്ളിയുടെ പരിസരത്ത് ഒരുപാട് ഔലിയാക്കന്മാരും മഹാന്മാരും മറപ്പെട്ട് കിടക്കുന്നു. അവരുടെ കറാമത്ത് എന്ന് തന്നെ പറയാം. ഈ പള്ളിയിൽ വന്ന് നമ്മളുടെ ആവശ്യം എന്ത് തന്നെ ആയാലും ഉദ്ദേശം മനസ്സിൽ കരുതി വുളു എടുത്ത് 2 റക്അത്ത് സുന്നത്ത് നിസ്കരിച്ച് ആത്മാർത്ഥമായി ദുആ ചെയ്യുക. നമ്മുടെ ആവശ്യം എന്ത് തന്നെ ആയാലും അത് നടക്കും തീർച്ച. ഈ നാട്ടുകാർ അത് സാക്ഷ്യപ്പെടുത്തിയതുമാണ്. ഒരുപാട് ജനങ്ങൾ ഇവിടെ നമ്മുടെ ആവശ്യങ്ങൾ അറിഞ്ഞ് ദുആ ചെയ്യുന്നത് കാണാം. ഇവരെല്ലാവരും ഒറ്റ സ്വരത്തിൽ പറയുന്നു, ഞങ്ങൾ വന്ന കാര്യം നടന്നു, ഞങ്ങളുടെ ആവശ്യങ്ങൾ നിറവേറി എന്നാണ്. അതുപോലെ തന്നെ ഉദ്ദേശം സഫലീകരണത്തിന് ശേഷം എന്ത് ചെയ്യാം, നമുക്ക് ഈ പള്ളിയിലോട്ട് അരി, അതാണ് ഈ പള്ളിയുടെ നേർച്ച, ആ അരി ഈ പള്ളിയിലോട്ട് സ്വതക്ക ചെയ്യാം. അരിപ്പള്ളി എന്ന പേരിലും ഈ പള്ളി അറിയപ്പെടുന്നു. അതുപോലെ തന്നെ മറ്റൊരു നേർച്ചയാണ്, ഇവിടെ 2 കിണറുകളുണ്ട്, താഴെ കിണറും മേലെ കിണറും. ഈ താഴെ കിണറിൽ നിന്നും വെള്ളം കോരിയെടുത്ത് മേലെ ഹൗലിൽ വന്ന് നിറക്കുക. അതും ഈ പള്ളിയുടെ മറ്റൊരു പ്രത്യേകതയും കൂടിയാണ്. ഏതായാലും നമ്മുടെ എന്തായാലും ആവശ്യങ്ങളെല്ലാം നടക്കട്ടെ. ഒന്ന് പോയി നമുക്കവിടെ പോയി സിയാറത്ത് ചെയ്ത് വരാം. എന്തായാലും മറക്കണ്ട സ്ഥലം വളാഞ്ചേരിക്കടുത്തുള്ള, മലപ്പുറം ജില്ലയിലെ വളാഞ്ചേരി മൂന്നാക്കൽ പള്ളി. ഓക്കെ, അസ്സലാമു അലൈക്കും. വീണ്ടും മറ്റൊരു വീഡിയോയും കാണാം.